നമ്മുടെ നാട്ടിൽ പലതരം അത്തികൾ പ്രചാരത്തിലുണ്ട്. ജോർദാൻ താഴ്വരയിൽ കാണപ്പെട്ടിരുന്ന ഒരു വൃക്ഷമായിരുന്നു ഇത്. അതുപോലെ പ്രകൃതിദേവി ഈജിപ്തുകാർക്ക് നൽകിയ ജീവവൃക്ഷമായും അത്തി കണക്കാക്കുന്നു.
അത്തിമരത്തിന്റെ കൊമ്പിൽ ഹൃദയം മറന്നുവെച്ചുവെന്ന് പറഞ്ഞ കുരങ്ങന്റെയും മുതലയുടെയും കഥ പരിചയമില്ലാത്തവർ ചുരുക്കമാണ്. കഥയിൽ മാത്രമല്ല അത്തിമരത്തിന്റെ സ്ഥാനം. ഒരു ഔഷധ സസ്യം കൂടിയാണിത്. പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഇടതൂർന്ന ഇലകളുള്ള ഒരു നിത്യഹരിത വൃക്ഷമാണ് അത്തിമരം. ഇതുകൊണ്ട് തന്നെ വഴിയോരങ്ങളിൽ തണൽമരമായും ഇത് വെച്ചുപിടിപ്പിച്ചിരുന്നു. മൊറേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഇതിന്റെ ശാസ്ത്രനാമം ഫിക്കസ് റസീമൊസ എന്നാണ്. ഹൈബ്രിഡ് ഇനങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ അത്തിമരത്തെയാണ് ആദ്യത്തെ മരമായി കണക്കാക്കുന്നത്.
നമ്മളെ കേരളത്തിൽ പലതരം അത്തികളുണ്ട്. ആ അധികം രണ്ട് കുറ്റി നല്ലതായിട്ട് പോകുന്നത് അത് വാവലുകളുടെ ഇഷ്ടഭക്ഷണമാണ് ഈ അത്തിപ്പഴം. കാരണം ഒന്ന് ചുവപ്പാണ്, ഒന്ന് പച്ചയാണ്. ഇത് നമ്മളെ പറമ്പുകളിലും തോട്ടുവക്കിലും ധാരാളമായി കണ്ടുവരുന്നുണ്ട്. പഴയ കാലങ്ങൾക്ക് ഇതൊക്കെ കൊണ്ടാട്ടമൊക്കെ ആക്കിയിട്ട് ആൾക്കാർ ഉപയോഗിച്ചതായി പറയുന്നുണ്ട്. വിഷാംശമൊന്നുമില്ല, അത് സംസ്കരിച്ചെടുക്കാനും പറ്റും. സംസ്കരിക്കുന്നതിന് നമ്മളത് ചുണ്ണാമ്പ് ഉപ്പും കലർത്തിയ വെള്ളത്തിലിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് അതിൻ്റെ കറയെല്ലാം പോകും. കറ പോയതിന് ശേഷം അത് നമ്മൾ മുറിച്ച് മുറിച്ച് വെച്ചതിന് ശേഷം എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ക്യാൻറ്റീൻ ഉണ്ടാക്കുന്നത് ക്യാൻറ്റീൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേമാതിരി ചിപ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേമാതിരി ഉപ്പേരി വീട്ടിൽ കറിയാക്കിയിട്ടുമുണ്ട്.
പൂക്കൾ പഴത്തിനുള്ളിലാണ് അടങ്ങിയിരിക്കുന്നത്. കടന്നലുകളാണ് അത്തിയുടെ പരാഗണം നടത്താൻ സഹായിക്കുന്നത്. നാൽപ്പാമരാതി എണ്ണയിലെ ഒരു പ്രധാന ഘടകമാണ് അത്തി. Network news, Karivellur.